വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു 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 വല്യടങ്ങേറ്.
വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ബേബി ബേബി വേം വാ വേം വാ, അതൊക്കെ അവിടെ വെച്ചിട്ട് വാ, വേം വാ, എൻട്രി എടുക്ക്.
ഏ
മാറിപ്പോ.
എന്തോന്ന്?
ആയോ?
Okay okay, let's start.
Hello hello guys, welcome back my YouTube channel Shanu's vlog official.
ആ
ആ
അപ്പം ഇത് നമ്മുടെ ഉപ്പച്ചി, പൊന്നാരുപ്പച്ചി,
ഉം.
യെസ്,
ഇതെല്ലാവർക്കും അറിയാം. അപ്പം ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള താരമാണ്
നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ്.
ആ
യാ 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 കുഞ്ഞിമൊയ്തു എന്ന ചൊറിയൻ മൊയ്തു.
ഇജ്ജ് പോയാടുന്ന് എൻ്റെ ചൊറിച്ചിലൊക്കെ മാറിയിട്ട് കാലത്തരായി.
മാറിയിരിക്കണ കേട്ടോ, ചൊറിച്ചിലൊക്കെ മാറിയിരിക്കണ്. ഇത് നമ്മുടെ പൊന്നാരുമ്മച്ചി.
അതെ അതെ.
ആ, അത് ഇതവിടെ മെസ്സി നിക്കണു കേട്ടോ.
ആ
Messi, junior Messi.
ഒന്നങ്ങനെ നിക്കണു.
Okay okay, ആ let's continue.
അപ്പോ എന്താ, അപ്പോ വീഡിയോ എടുക്കണ ക്യാമറ വുമൺ ആണ് Baby.
Baby.
അപ്പൊ ബേബിയാണ് എടുക്കുന്നത്. പോത്തുപോലെ വളർന്നിട്ടുണ്ട്, എന്നാലും ബേബി എന്നൊക്കെ പേരിട്ടു, അബദ്ധം പറ്റിയതാണ്. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോണതാണ് എന്താണ്, എന്ത് ബിരിയാണിയാണ്?
ആ നിക്ക് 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 ബിരിയാണിയൊക്കെ ഉണ്ടാക്കണതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ ചോദിക്കണം ചോദിക്കണം.
ഇതിൻ്റെ പേരറിയാം എനിക്ക്?
അത് ഒനിയൻ.
ആ, ഒനിയൻ. ഇതിൻ്റെ പേരോ?
ഇത് ഇത് പൊട്ടാറ്റോ അല്ലേ?
ആ, അത് പൊട്ടാത്തൊന്നുമല്ല, അതൊന്നും അറിയില്ലല്ലോ. ഇതൊക്കെ എന്താണെന്നറിയോ? അപ്പോൾ ആദ്യം നിങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പേരൊക്കെ ഒന്ന് പഠിച്ചിട്ട്.
ഇതറിയാ, റെഡ് ചില്ലി.
ആ, അതൊക്കെ മനസ്സിലായി. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പേരൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഏ, അപ്പോൾ തുടങ്ങിക്കോളി.
ആ വീഡിയോ തുടങ്ങട്ടെ.
ആ, വീഡിയോ തുടങ്ങിക്കോളി.
ബേബി വാ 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 വാ.
അല്ല, എന്ത് ബിരിയാണി? ബിരിയാണിന്റെ പേരെന്തോ പറഞ്ഞല്ലോ.
ഇതിന്റെ പേരെന്താ?
ആ ബിരിയാണിന്റെ പേര് ഇതുവരെ പറഞ്ഞില്ല.
ബിരിയാണിൻ്റെ പേര് ഇത് നാടൻ നല്ല മഞ്ചേരി
ആ തുടങ്ങാം നമുക്ക്.
നാടൻ മഞ്ചേരി
ബിരിയാണി.
മഞ്ചേരി ബിരിയാണി.
ബിരിയാണി.
നമ്മുടെ ചൊറിയൻ, സോറി മാമൻ ഉണ്ടാക്കണ മഞ്ചേരി ബിരിയാണി.
അതെ.
ഒനിയൻ, ടൊമാറ്റോ.
മാമ പോസ് കൊടുക്കും മാമ.
അതൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇഷ്, ചൊറിയല്ലേ മാമ.
മാമ മാമ ക്യാമറയ്ക്ക് ഇതൊക്കെ ബിരിയാണിയിലുണ്ടല്ലേ? Green chilli.
അവിടുന്ന് സൈഡ് ഇങ്ങോട്ട് നോക്ക് ജൂനിയർ മിസ്സി. ഇങ്ങോട്ട് കേടാ, വീഡിയോ എടുക്കട്ടെ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇതിപ്പോ എന്തായിരുന്നു? എന്താ ലേഡീസ് ഫിംഗർ. ഇത് പൊട്ടാറ്റോ. ഇതാണ് നമ്മുടെ സ്വന്തം പൊട്ടാറ്റോ. മെസ്സി, ആ ബോളും കൊണ്ട് ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറ്. അപ്പൊ നമ്മൾ ഇന്ന് രുചികരമായ ഒരു ബിരിയാണി തിന്നും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷാനൂസ് വ്ലോഗ് ഒഫീഷ്യൽ. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.
ഓ, നിന്റെ ഒരു യൂട്യൂബ് ചാനൽ മാറി അങ്ങോട്ട്.
കഴിഞ്ഞോ? എനിക്ക് ഇനിയും കുറെ പറയാനുണ്ട്. നീ എന്തിനാ വെറുതെ കട്ട് ചെയ്ത ക്യാമറ? ഓക്കെ, ഇനി ബിരിയാണി റെഡി ആയതിനു ശേഷം അടുത്ത വ്ലോഗിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ ഇപ്പോ ഗുഡ് ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഇനി ബിരിയാണി എന്നതിന് ശേഷം എന്റെ വ്ളോഗും കാര്യമൊന്നുമില്ല. മനുഷ്യന്മാർക്ക് മനസ്സമാധാനത്തോടെ ഫുഡ് കഴിക്കണം.
അതൊന്നും പറ്റൂല, അതൊന്നും പറ്റില്ല. എനിക്ക് ബിരിയാണിയേക്കാൾ വലുത് എൻ്റെ വ്ലോഗാണ്.
സുലൈക്ക എന്ന് വന്ന
എന്തേ? എന്താ?
ഒരു കാര്യം പറയാണ്ട് ജി വാ വാ. പിന്നെ
ആ
ശാന്തക്ക് ഞാൻ തരുന്ന മരുന്നൊന്ന് കലക്കി കൊടുക്കണം.
എന്ത്?
എന്നാ ഇത് പിടി. ഇതേ വലിയൊരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താലേ രണ്ട് ദിവസത്തോളം കക്കൂസ് തന്നെ ആയിരിക്കും.
ആ ഉം, ഉം.
അത് മുഴുവനായിട്ട് ഒഴിഞ്ഞു പോയാലേ ആ ബാധ മാറുള്ളൂ.
കക്കൂസിലോ?
ആ, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് എനിക്ക് വിശ്വാസമായില്ലേ?
ഉം. എന്തപ്പ ചെയ്യാ? ഇതാ കുട്ടികളൊപ്പിച്ച പണിയായിരിക്കും.
ആ, അതൊക്കെ അവിടെ കഴിയട്ടെ. കുട്ടികളുടെ ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്.
ഇതിവിടെ ഇരിക്കട്ടെ.
ആ, ഒരൊറ്റ ഒന്നെടുത്ത് തരും ഞാൻ.
ആ,
മുമ്പൊന്ന് ചടട്ട് പോയതപ്പോൾ ഞാൻ അനുഭവിക്കണ മുഴുവനം.
ഞാനിന്നത് ഓക്ക് കലക്കി കൊടുക്കാം.
ചെല്ലേ. ഏ.
ആ, അവിടെ വെക്കണ്ട.
എടിയാന്നപ്പാ പോയിന്, എന്തെന്നാന്നപ്പാ കഴിച്ചണ്?
ഉം. ഉം.
കുഞ്ഞാളാന്റെ പെട്ടില് പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്, കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്.
ഉം. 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 അല്ലോ.
ബെങ്കി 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 ബോ.